ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി അടയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് അയില എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മീൻ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ പുഴുങ്ങല്ലരി ഒന്ന് നല്ല പോലെ തന്നെ പൊതിർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി തന്നെ നമ്മൾ നല്ല ചൂട് വെള്ളത്തിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് പുഴുങ്ങലരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേന് നല്ല പോലെ തന്നെ പൊതിർന്ന് കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരു ലേശം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ ഇത്രയും അരിക്ക് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് കൊടുത്തിട്ടുണ്ടായത്. എന്നിട്ട് ഇത് ഈ ഒരു പാകത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമുറി തേങ്ങ നല്ലപോലെ തന്നെ ചിരകിയെടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തേങ്ങയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ എത്ര വലിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയോ അതല്ലെങ്കിൽ സവോളയോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഒരു സവോള ഫുള്ളായിട്ടുണ്ട്. എന്നിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തില്ലേ ഈ ഒരു തേങ്ങന്റെ കൂട്ട് നമ്മളെ മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ടേബിൾ സ്പൂൺ എത്ര ഉപ്പും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പുഴുങ്ങലരി പൊടി കിട്ടൂലേ നമുക്ക് കടയിൽ വാങ്ങാൻ, ആ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇത് ഈ ഒരു പാകമായി കിട്ടണം. ഈ ഒരു കട്ടി കാണുന്നത് വരെ നമുക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി നമ്മളൊന്ന് മാറ്റി വെക്കുക. ഇതൊന്ന് സെറ്റായി കിട്ടുമ്പോഴത്തേന് നമുക്ക് നമ്മളെ മീൻ മസാല റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര വലിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. ഇത് ഈ ഒരു പാകത്തിന് അരഞ്ഞ് കിട്ടിയാൽ മതി. നല്ല നൈസാകണമെന്നില്ല, ഏകദേശം ഇത് ഈ ഒരു രീതിക്ക് അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരു പാനോ അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു മൺചട്ടിയോ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സവോള നമ്മൾ വളരെ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ടില്ലി കരിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആദ്യം നമ്മൾ അരച്ച് വെച്ചില്ലേ ആ ഒരു തേങ്ങൻ്റെ കൂട്ടും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു ലേശം വെള്ളം കൂടിയും നമ്മൾ ജാറിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതും കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു അയിലയും കൂടിയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ടേസ്റ്റിന് കണക്കായിട്ട് ഒരു ലേശം ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലപോലെ ലോയിലാക്കിയതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മീൻ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. മസാല ദാ ഈ ഒരു പാകത്തിനാട്ടോ വേണ്ടിയത്.
ഒത്തിരി വെള്ളമാകാണ്ട് ഇത് ഈ ഒരു രീതിയിൽ കുറച്ച് കട്ടിക്ക് വേണം നമുക്ക് മസാല കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അട പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാഴൻ്റെ ഇല എടുക്കുക. നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലൊന്ന് വെളിച്ചെണ്ണ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു മാവ് ഇതുപോലെ കുറച്ച് വലിയ ഉരുളാക്കി എടുത്തിട്ട് ഈ ഒരു ഇലേൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് പരത്തി കൊടുത്താൽ മതി. നല്ല പോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു മീൻ മസാലയും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ മസാല കുറച്ച് ഏറെ തന്നെ വെച്ച് കൊടുക്കുക, എന്നാലേ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. മീൻ മാത്രം വെച്ച് കഴിഞ്ഞാൽ വെന്ത് കഴിയുമ്പോൾ അത്രയും ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ കുറച്ചേറെ തന്നെ ആ ഒരു തേങ്ങയുടെ മസാലയും കൂടി വെച്ച് കൊടുക്കുക. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അട പെർഫെക്റ്റ് ഷേപ്പിലായി കിട്ടും. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിലൊന്ന് ആവി കയറ്റിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയം നമ്മളൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. ഇതിപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ ഒരു meenada ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി അടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ല പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.